ഇപ്പോൾ എവിടെയും കേട്ടുകൊണ്ടിരിക്കുന്നത് മൈഗ്രേഷൻ എന്നുള്ളതല്ല, റിവേഴ്സ് മൈഗ്രേഷൻ എന്നുള്ളൊരു കാര്യമാണ്. നാട് വിട്ടു പോയവരെല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, കേരളത്തിലേക്ക് തന്നെ മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു UK തരംഗമൊക്കെ വന്നത് പലരും ഓർക്കുന്നുണ്ടാകും. ആ ഒരു സമയത്ത് ചാടിക്കയറി പോയവരാണ് കൂടുതലും ഇങ്ങനെ തിരിച്ചു വരുന്നത് എന്ന് പറയാം. UK-യിൽ നിന്ന് മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് കാനഡയിൽ നിന്നുമൊക്കെ ഇങ്ങനെ തിരിച്ചു വരുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ തരംഗമാകുമ്പോൾ, അല്ലെങ്കിൽ തിരിച്ചു വന്നവർ തന്നെ ഞങ്ങൾ എന്തുകൊണ്ടാണ് തിരിച്ചു വന്നത് എന്നൊക്കെ സംസാരിക്കുമ്പോൾ പലരും ഒരു തമാശ എന്നതുപോലെയൊക്കെ സംസാരിക്കുന്നത് മലയാളിയുടെ രീതി ഇങ്ങനെയാണ്. നാട്ടിൽ നിൽക്കുമ്പോൾ നാടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് പോകും, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും രാജ്യത്തേക്ക് പോകും. അവിടെ ചെന്ന് കുറച്ച് നാൾ ജീവിക്കുമ്പോൾ അവിടെയും ഇത് തന്നെ പറയും, ഈ രാജ്യം ശരിയല്ല, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, എങ്ങനെയും ഈ രാജ്യത്ത് നിന്ന് തിരിച്ചു പോകണമെന്ന് പറയും. എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് ചാടും, അല്ലെങ്കിൽ കുറേ പേരെങ്കിലും തിരിച്ചു വരും നാട്ടിലേക്ക് തന്നെ. ഇത് മലയാളിയുടെ സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഒട്ടുമിക്ക വീഡിയോകളും കണ്ടിട്ടുള്ളവർക്കറിയാം, നാട് നല്ലതായതുകൊണ്ടല്ല ഇവർ തിരിച്ചു വരുന്നത്. അല്ലെങ്കിൽ പലരും പറയുന്നത് പോലെ നാട് വിട്ടു പോയിട്ടിപ്പോൾ എന്തായി എന്നൊന്നും അവരോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ നിന്ന് വിട്ടു പോകാനുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്, എല്ലാ ദിവസവും നമ്മളത് കാണുന്നതുമാണ്. എന്നാൽ ഈ പോകുന്നവർ എങ്ങനെ പോയി എന്നുള്ളതിലാണ് പ്രശ്നം, അല്ലെങ്കിൽ എത്രക്കാരാണ് പോയത് എന്നുള്ളതിലാണ് പ്രശ്നം. ഇവിടെ ഒരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നാട്ടിൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങി ശീലിച്ചവരും, നാട്ടുമ്പുറത്തൊക്കെ പറയുന്നത് പോലെ വായിൽ സ്വർണവും വെള്ളിയും ഒക്കെ ആയിട്ട് ജനിച്ചവരും, അങ്ങനെയൊക്കെയുള്ള ആളുകൾ വിദേശത്തെ ഒരു പോഷ് ലൈഫ് കണ്ടിട്ട് അങ്ങോട്ട് ചാടിക്കയറി പോകേണ്ട. നന്നായിട്ട് കഷ്ടപ്പെടാൻ മനസ്സുള്ളവരും, അല്ലെങ്കിൽ നാട്ടിൽ തന്നെയും കുറേയൊക്കെ കഷ്ടപ്പാടുകൾ അറിഞ്ഞിട്ടുള്ളവരും, അധ്വാനിച്ച് ശീലിച്ചിട്ടുള്ളവരും, വളരെ നല്ലൊരു ജീവിത നിലവാരത്തിലേക്ക് മാറണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ളവരുമൊക്കെ മാത്രം വിദേശത്തേക്ക് പോയാൽ മതി. അങ്ങനെ അല്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഈ റിവേഴ്സ് മൈഗ്രേഷനും ഒക്കെ നല്ല രീതിയിൽ ഇപ്പോൾ കൂടി വരുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ പറയാനുണ്ട്. പക്ഷേ രണ്ട് പേരുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് പോയ രണ്ട് പേരുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ലളിതമായിട്ട് എന്തുകൊണ്ട് എങ്ങനെയെന്ന് വിശദീകരിക്കാനായിട്ട് സാധിക്കും. അതിലൊരാൾ എൻ്റെ വീട്ടിൽ നിന്നും അധികം ദൂരെയൊന്നും അല്ലാതെയാണ് പുള്ളിക്കാരൻ്റെ വീട്. ഞങ്ങളുടെ അടുത്തൊരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയ കമ്പനി ഉണ്ടായിരുന്നു. അവിടെ ജോലിയുള്ളവരായിരുന്നു, അവിടുത്തെ ഉദ്യോഗസ്ഥരായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയെന്ന് പറയാം. ഇദ്ദേഹവും സഹോദരങ്ങളും ഒക്കെ പഠിച്ചത് പണ്ടിവിടെ ഒരു കേന്ദ്രീയ വിദ്യാലയം ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് ഒരു വളരെ നല്ലൊരു കാലമുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഈ കമ്പനിയൊക്കെ നശിച്ചതോടുകൂടി അതെല്ലാം തകർന്ന് തരിപ്പണമായി കാട് കയറി കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഒരു നല്ല സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന ഒരാൾ, എനിക്ക് നേരിട്ടറിയാവുന്ന നന്നായിട്ട് അറിയാവുന്ന ഒരു ചേട്ടൻ്റെ കാര്യമാണ്. നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഒരുപാട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇടയ്ക്ക് വിളിക്കുകയും നാട്ടിൽ വരുമ്പോൾ ഒരുപാട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലതും തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇവിടെ ഒരു ക്നാനായ പള്ളിയുണ്ട്. ഈ പള്ളിയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട്, അതായത് പാട്ട് പാടാനും അങ്ങനെ ഓരോ കാര്യങ്ങളിലൊക്കെ ചെറുപ്പം മുതലേ മൊത്തത്തിൽ വളരെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സോഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു ജീവിതമൊക്കെ നയിച്ച ഒരാളാണ്. ഏറ്റവും ഇളയ ആളാണ് വീട്ടിലെ. ഇദ്ദേഹത്തിൻ്റെ ചേട്ടനും ചേച്ചിയുമൊക്കെ വിവാഹം കഴിച്ച് വിദേശത്തേക്ക് തന്നെ പോയി സെറ്റിൽഡ് ആയിട്ടുള്ളവരാണ്. Not the point. പിന്നീട് ഇദ്ദേഹം നാട്ടിൽ വെച്ച് തന്നെ വിവാഹം കഴിച്ചു. ഇവരുടെ വീട് കണ്ടാൽ ഒരു 10-3000 സ്ക്വയർ ഫീറ്റ് നമുക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ തോന്നിക്കും. അത്യാവശ്യം നല്ല കാശുള്ള ആളുകൾ, ഇഷ്ടംപോലെ കുറേ ഏക്കർ കണക്കിന് പറമ്പുണ്ട് അവർക്ക്. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലിലുള്ള ആൾ. കാലക്രമേണ ഈ പറയുന്ന വീടും ഈ പറമ്പുമൊക്കെ അതിൻ്റെ എല്ലാം ഭൂരിഭാഗം അവകാശവും ഇദ്ദേഹത്തിന് തന്നെ വരേണ്ടതാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പുറത്തു പോകേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. എഞ്ചിനീയറാണ്, നാട്ടിൽ തന്നെയുള്ളൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, പോയി വരികയും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സുഖസുന്ദരമായിട്ട് കാര്യങ്ങൾ പോകുമ്പോഴാണ് ഇദ്ദേഹവും നാട്ടിലെ ഒരു ട്രെൻഡിന് അടിമപ്പെട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ തന്നെ ചേട്ടനും ചേച്ചിയൊക്കെ പുറത്തായതുകൊണ്ടും കൂട്ടുകാരും പലരും പോകുന്നതുകൊണ്ടുമൊക്കെ ഇദ്ദേഹവും ഭാര്യയെ കൂട്ടിയിട്ട് UK-യിലേക്ക് പോയി. അവരാദ്യം വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു. ഏകദേശം 1000 പൗണ്ട്, നാട്ടിലെ 1 ലക്ഷം രൂപയൊക്കെയാണ് ഒരു മാസത്തെ വാടക. അതായത് ഒരു കിച്ചണുണ്ട്, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുണ്ട്, പിന്നെ ഒരു വരാന്തയോ അങ്ങനെ എന്തോ ഒരു പരിപാടി, അത്രയേ ഉള്ളൂ. ഇദ്ദേഹം നാട്ടിൽ എങ്ങനെയാണ് ജീവിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വീട് വളരെ വലിയൊരു വീടായിരുന്നു എന്ന് പറയാം. നാട്ടിലെ ഒരു എഞ്ചിനീയറായിട്ട് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിൻ്റെ ഗമയോടെയൊക്കെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം അവിടെ ചെന്നൊരു സാധാരണ ജോലിയിലാണ് ഏർപ്പെട്ടത്. എങ്കിലും നമ്മുടെ ഇന്ത്യൻ രൂപയിൽ നോക്കുമ്പോൾ മാസം ഒരു 2 ലക്ഷം രൂപയ്ക്ക് തുല്യമായ 12,000 പൗണ്ട് കിട്ടുമായിരുന്നു. എന്നാൽ ഈ ടാക്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ വീട് റെൻറ്റിനെടുത്ത് താമസിക്കുമ്പോൾ അവിടെ തന്നെയും വേറെ 100 കൂട്ടം കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ലിസ്റ്റ് പറയുകയാണെങ്കിൽ ഈ വീഡിയോ നീണ്ടുപോകും. എല്ലാം കഴിഞ്ഞിട്ട് ഈ രണ്ടിൽ ഒന്നരയാണ് കൈ കെട്ടിക്കൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മാസാമാസം പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് കുടുംബശ്രീയിൽ നിന്നൊക്കെ ആളുകൾ വരുന്നു. അതിന് 50 രൂപ കൊടുക്കുന്നത് പോലും നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇതിന് രണ്ട് പക്ഷം ആളുകൾ ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെയെങ്കിൽ യൂറോപ്പിലേക്കൊക്കെ പോകുന്നവർ ഒന്ന് മനസ്സിലാക്കണം, കാര്യമെല്ലാം മനോഹരമായിട്ട് ചെയ്യുമെങ്കിലും ഇതിൽ നിന്ന് തക്കതായ ഒരു തുക തന്നെ, ഫീസ് തന്നെ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നുണ്ട്. അത് ഇത് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മെഡിക്കൽ കാര്യങ്ങളെല്ലാം ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ പോലും വളരെ സീരിയസ് ആയിട്ടൊക്കെയുള്ള ഒരവസ്ഥയിലായാൽ മാത്രമേ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. ഈ ചേട്ടൻ്റെ ഭാര്യ തന്നെ ഒരിക്കലും ഇങ്ങനെ ഒരു മാസത്തിനൊക്കെ ശേഷം അപ്പോയിൻമെൻറ്റ് കിട്ടി ഒരു ഡോക്ടറിനോടൊരു കാര്യം കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്താലും മാറാത്ത തലവേദന, അതായിരുന്നു പ്രശ്നം. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഈ കാലിനൊരു വേദനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞതാണെന്ന് ഈ കാര്യത്തിന് വേറെ അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന്. അതായത് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ തലവേദന അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്.
കാലിൻ്റെ പ്രശ്നത്തിന് അതിന് വേറെ ഡോക്ടറിനെ കാണാനായിട്ട് വേറെ അപ്പോയിൻമെൻറ്റ് എടുക്കണം. നാട്ടിൽ നമ്മൾ ഏത് ഡോക്ടറെ കാണണമെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചിട്ട് ഫിസിഷ്യൻ, ENT അല്ലെങ്കിൽ ന്യൂറോളജി, എത്ര ടോപ്പ് ഡോക്ടർമാരെ നമുക്ക് പോയിട്ട് കാണാനായിട്ട് പെട്ടെന്ന് സാധിക്കുമെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞാൽ ഈ താഴെ നിന്ന് മുതലേ ഇങ്ങനെ കയറ്റി കയറ്റി വിട്ടാൽ പ്രൊമോഷൻ കിട്ടുന്നത് പോലെയാണ്. അങ്ങനെ മാത്രമേ കൃത്യമായിട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ നാട്ടിൽ ഇവർ ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാരായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പേരൻസ്. അതുകൊണ്ട് നാട്ടിലെല്ലാ മെഡിക്കൽ സൗകര്യങ്ങളും ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചെന്നാൽ തന്നെ ഈ കമ്പനിയുടെ ഒരു കാർഡോ മറ്റോ ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊന്നും അറിയണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സെറ്റപ്പിൽ ജീവിതകാലം മുഴുവൻ ജീവിച്ചവരാണ് പിന്നീട് നല്ല കാലത്ത് അല്ലെങ്കിൽ യുവത്വത്തിൻ്റെ സമയത്ത് പുറത്തേക്ക് ഇങ്ങനെ പോയി കഷ്ടപ്പെടുന്നത്. ഇതൊക്കെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ആ ചേട്ടൻ പറയാറുണ്ട്, ഒരു പരിധി വരെ അത് നല്ലതാണ്. കാരണം നാട്ടിൽ അനാവശ്യമായിട്ട് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകുന്നു, ആവശ്യമില്ലാതെ മരുന്നുകൾ കഴിക്കുന്നു, അതൊന്നും അവിടെ നടക്കാറില്ല. കാരണം ഒരു ഡോക്ടറിനെ കാണുന്ന സമയമാകുമ്പോഴേക്കും അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് ആകുമ്പോഴേക്കും ആ രോഗം തന്നെ മാറിയിട്ടുണ്ടാകും. എന്നാൽ ഗുരുതരമാകാനും സാധ്യതയുണ്ട്. ഇപ്പം നാട്ടിൽ നമുക്ക് മെഡിക്കൽ സൗകര്യങ്ങളൊക്കെ കൂടിപ്പോയിട്ടുള്ള പ്രശ്നമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. രാവിലെ ചെന്ന് ടോക്കൺ എടുത്ത് ഉച്ചയായിട്ടാണ് ഡോക്ടറെ കണ്ടതെങ്കിൽ പോലും നമ്മുടെ മൈൻഡ് മാറും, അല്ലെങ്കിൽ ഡോക്ടറിനെ പ്രാഗിക്കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങോട്ട് കയറുക. എന്നാൽ മാസങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്ന യൂറോപ്പിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലാണെങ്കിൽ പോലും ആളുകളൊക്കെ ഒരു ഡോക്ടറിനെ കാണുന്നത്. പലരും ഇതൊക്കെ ഇപ്പോൾ അറിഞ്ഞു വരുന്നുണ്ട്. പണ്ടുള്ള വീഡിയോകളിലൊക്കെ നമ്മളിതൊക്കെ പറയുമ്പോൾ ആളുകൾ കളിയാക്കുമായിരുന്നു, കളിയാക്കിക്കൊണ്ട് കമൻറ്റ് ഇടുമായിരുന്നു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, വിദേശത്ത് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതായത് നിങ്ങളിപ്പോൾ തട്ടിപ്പോകുന്ന അവർക്ക് തോന്നിയാൽ മാത്രമേ നിങ്ങളെ ഒരു ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോലും പോവുകയുള്ളൂ. ചിലർ ബോധം കെട്ടതുപോലെയൊക്കെ അഭിനയിച്ച് കിടക്കുമെന്ന് പറയും. എന്നാൽ ഇവർ ടോർച്ചടിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണമണി അനങ്ങുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ അനങ്ങുന്നുണ്ടെങ്കിൽ പിടിച്ച് അടി കൊടുത്തിട്ട് എഴുന്നേപ്പിച്ച് വിടുമെന്നാണ് പറയുന്നത്, നിങ്ങൾ അഭിനയിക്കുകയാണെന്ന്. അതായത് നമ്മൾ ബോധം കെട്ടതുപോലെ കിടന്നാലും നമ്മുടെ കൃഷ്ണമണി കണ്ണടച്ചാലും ഇങ്ങനെ അനങ്ങുന്നത് അവർക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേയധികം തമാശകളുമൊക്കെ അവിടെ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ കുട്ടികളെ നോക്കാനൊക്കെ ആയിട്ട് വിസിറ്റിംഗ് വിസയിൽ പേരൻസിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് എന്തെങ്കിലും വല്ലാതാകുന്നു, അപ്പോഴൊക്കെയാണ് പോക്കറ്റ് കീറുന്നത്. അതായത് അവിടെ തന്നെ കഷ്ടിച്ചാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഈ വിസിറ്റിംഗ് വിസയിൽ ഇവർക്കൊന്ന് നേരെ നിൽക്കാൻ പാകത്തിന് കുട്ടികളെ നോക്കാനൊക്കെ ആയിട്ട് ഇവരെ കുറച്ച് നാൾ കൊണ്ടുവരും. ആ സമയത്ത് അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും ഒന്നും പിടിക്കാതെ ഇവർ ഈ പറയുന്ന പോലെ വയ്യാണ്ടാകും. മെഡിക്കൽ സൗകര്യങ്ങളുടെ കാര്യം ഇങ്ങനെയാണ്, തന്നെയുമല്ല വലിയ ചിലവാണ്. ഇങ്ങനെ രണ്ട് പ്രാവശ്യം ബില്ല് കൊടുത്തു കഴിയുമ്പോഴേക്കും അവർക്ക് തോന്നും ഇതിലും ഭേദം അവിടെ നിന്ന് തന്നെ ഒരാളെ കുട്ടികളെ നോക്കാനായിട്ട് നിർത്തുന്നതായിരുന്നുവെന്ന്. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അവിടെ വിദ്യാഭ്യാസം ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസം അത്രയും ഒന്നും നല്ലതല്ല അവിടെ. കാര്യം ഇപ്പോൾ ഇവിടെ ഡിഗ്രിക്കൊന്നും പഠിക്കാൻ ആളില്ലെങ്കിൽ പോലും ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ തന്നെ ഒരുപാട് മികച്ച യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊന്നും കിട്ടാഞ്ഞിട്ടോ അല്ലെങ്കിൽ ചേരാഞ്ഞിട്ടോ ആണ് ആളുകൾ പുറത്തേക്ക് പോകുന്നത്. ഇന്ന രാജ്യത്തായതുകൊണ്ട് ആ യൂണിവേഴ്സിറ്റി ഒന്നും നല്ലതാകില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിച്ച ഒരാളാണ്, അയാൾക്കറിയാം എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ പഠിച്ചത്, അവിടുത്തെ വിദ്യാഭ്യാസം എത്രമാത്രമുണ്ട് എന്നൊക്കെ. തന്നെയുമല്ല, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ടീച്ചറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്നയാളാണ് നാട്ടിൽ. നമ്മളൊരു സമയത്ത് ഈ റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ട് യൂറോപ്പിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വീഡിയോ ചെയ്തതാണ്. ഈ ഇടയ്ക്കായിട്ട് കുറേ പേര് വന്നിട്ട് യൂറോപ്പ് തകരുമെന്നൊക്കെ അന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്നൊക്കെ ചിലർ കമൻറ്റിൽ ചോദിക്കാറുണ്ട്, യൂറോപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഇപ്പോൾ അടുത്തിടെ അവിടെ നടന്നൊരു ഫ്രാൻസിലെയൊക്കെ കർഷക സമരം എന്തുകൊണ്ടായിരുന്നു എന്ന് മാത്രം ഒന്ന് പഠിച്ചാൽ മതി. ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ റഷ്യ ഉക്രൈനിൽ കയറുന്നതിന് മുൻപുള്ള അവസ്ഥയല്ല യൂറോപ്പിൽ മൊത്തത്തിൽ ഇപ്പോൾ, UK പോലും. അതായത് എന്തിൻ്റെയും ഏതിൻ്റെയും വില കൂടി എന്നുള്ളത് മാത്രമല്ല, അവരവിടെ ചെല്ലുന്ന സമയത്തെന്നൊക്കെ പറഞ്ഞാലുള്ള റെൻ്റ് അല്ല ഇപ്പോൾ, വാടക പോലും കൂടിയിരിക്കുന്നു. അതുപോലെ പലരും ഈ റെൻ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിൽ ഒരു പകുതിയും വാടകയ്ക്ക് തന്നെ പോകുന്നതുകൊണ്ട് പലരും വീട് ലോൺ എടുത്ത് വാങ്ങും. പക്ഷെ അന്നൊക്കെ പലിശ കുറവായിരുന്നു, ഇന്ന് താങ്ങാൻ കഴിയാത്ത പലിശയാണ്. ഇതൊക്കെ കൊണ്ടാണ് ആളുകൾ തിരിച്ചു പോരുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ പലിശ താങ്ങാൻ സാധിക്കാതെ, അതായത് ഉണ്ടാക്കുന്നത് മുഴുവൻ ബാങ്കുകാർ കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും, ഇതിനേക്കാളും എത്രയോ ഭേദമാണ് നാട് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ, അതായത് കഷ്ടപ്പെടുന്നവർക്ക് പോലും. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു ആലോചന ഇല്ലാതെ പോയതാണെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. ഒന്നും ചിന്തിക്കാതെ അങ്ങ് എടുത്തു ചാടി. അല്ലെങ്കിൽ വളരെ കംഫർട്ട് സോണിലിരുന്ന ഒരാൾക്ക് താൻ അനുഭവിച്ചിരുന്ന സൗഭാഗ്യങ്ങൾ, അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫാദറിനും മദറിനും ഒക്കെ കേന്ദ്ര സർക്കാർ ജോലിയായിരുന്നു എന്ന് പറഞ്ഞു, അതിൻ്റെയൊക്കെ ഗുണം എന്തായിരുന്നു എന്ന് മനസ്സിലാവുന്നത് ഈ UK എത്തിയപ്പോഴാണെന്നാണ് ഇദ്ദേഹം പറയുക. നാട്ടിൽ ഭയങ്കര ചൂടാണ് വേനൽക്കാലത്ത് എന്നൊക്കെ പറഞ്ഞ് പോയിരുന്ന ഇയാൾ അവിടെ വെട്ടം പോലും കിട്ടുന്നില്ല. തണുപ്പിൻ്റെ പ്രശ്നം മാത്രമല്ല, ഈ സൂര്യപ്രകാശം പോലും നേരെ ചൊവ്വേ നമ്മുടെ നാട്ടിലുള്ളത് പോലെയല്ല, നേരത്തെ അസ്തമിക്കും, അങ്ങനെ പല സീസണിലും പല രീതിയിലാണ്. വല്ലാത്തൊരു ഡിപ്രഷൻ പോലും ഈ കാലാവസ്ഥ കൊണ്ട് മാത്രം നമുക്ക് തോന്നുമെന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെ വരുന്ന ആളുകളോടുള്ള നയം മാറുന്നു, നിയമം മാറുന്നു, കൂടുതൽ സ്ട്രിക്റ്റ് ആവുന്നു പല കാര്യങ്ങളും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ വെച്ചിട്ട് ആദ്യത്തെ ആൾ നാട്ടിൽ അത്യാവശ്യം എല്ലാം ഉണ്ടായിരുന്ന ഒരാളാണ്. ഇങ്ങനെയുള്ളവർ പുറത്തു പോയാലുള്ള അവസ്ഥ ഇതാണ്. ഇനി രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തന്നെ ഇവരൊരു ചേട്ടനും അനിയനുമുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം മുതലേ തന്നെ വീട്ടിലെ പല കാര്യങ്ങൾ പോലും തന്നെത്താനെ ചെയ്യേണ്ടി വന്നിരുന്ന രണ്ടു പേരാണ്. ഇവരുടെ മാതാപിതാക്കളാണെങ്കിലും വളരെ സാധാരണമായ ജോലികൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഓരോ ദിവസം തള്ളി നീക്കുന്ന ഒരു രീതിയായിരുന്നു എന്ന് പറയാം. ഇവർക്കൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കഷ്ടപ്പെട്ട് ആ വീടിരിക്കുന്ന സ്ഥലം മാത്രമേ അവർക്കുള്ളൂ എന്ന് പറയാം. അങ്ങനെ ഒരു വീട് പണിതിരിക്കുന്നു, ചെറിയൊരു വീടാണ്. തീരെ ചെറുപ്പം മുതലേ തന്നെ കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നവരാണ്. അതായത് ഇവർ ഇനി യൂറോപ്പിലല്ല എവിടെ പോയി ഇട്ട് കഴിഞ്ഞാലും അവർക്കതൊരു കഷ്ടപ്പാടായിട്ടൊന്നും തോന്നില്ല. കാരണം അങ്ങനെയാണ് അവർ ശീലിച്ചിരിക്കുന്നത്.
കാശിൻ്റെ വില അറിഞ്ഞ് അല്ലെങ്കിൽ ദാരിദ്ര്യം അറിഞ്ഞ് വളർന്നവരാണ്. മൂത്ത ആളുകളായിരിക്കും പലപ്പോഴും കുടുംബത്തിന് വേണ്ടി നല്ല രീതിയിൽ ആദ്യമേ കഷ്ടപ്പെടുക. ഈ മൂത്ത ചേട്ടൻ എന്ന് പറയുന്ന ആൾ കുറേയധികം കാശൊക്കെ ഉണ്ടാക്കി വീടൊക്കെ നല്ല രീതിയിൽ മോടി പിടിപ്പിച്ചു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ കാലക്രമേണ ഈ പറയുന്ന വീടും സ്ഥലവുമെല്ലാം ഈ ഇളയ ആൾക്ക് അങ്ങനെയാണ് വരിക. അപ്പോൾ ഇയാൾ എന്തായാലും മാറണം, ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ സ്ഥലം മേടിക്കണം, അല്ലെങ്കിൽ ഒന്നേ എന്ന് തുടങ്ങണം. വിവാഹശേഷം ഒരു കുടുംബമൊക്കെ ആയി അപ്പോൾ ഒന്നേന്ന് തുടങ്ങേണ്ട ആളാണ്. ഈ പുള്ളിക്കാണെങ്കിൽ നാട്ടിൽ നിന്ന് പോകാൻ ഒരു താല്പര്യവുമില്ല. ഇവിടെ ഒരുപാട് കണക്ഷനും കാര്യങ്ങളും അല്ലെങ്കിൽ വളരെ ആക്റ്റീവായിട്ട് ഇവിടെ നിന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെയുള്ളവരെയൊക്കെ വിട്ടിട്ട് എങ്ങനെ പുറത്തേക്ക് പോകുമെന്നാണ് ആ ഒരു ധർമ്മസങ്കടത്തിലിരിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ തന്നെ നേരിട്ട് അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്, ചേട്ടൻ പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇങ്ങനെയാണ് കാര്യങ്ങൾ വരിക. എന്നോട് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്, അല്ലാതെ ഞാൻ ആരെയും അങ്ങോട്ട് കയറി ഉപദേശിക്കുകയൊന്നുമില്ല. വളരെ കാര്യമായിട്ട് നമ്മളോട് സംസാരിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൻ്റെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒന്നേ എന്ന് തുടങ്ങുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് പുറത്തു പോകുന്നത് തന്നെയാണ്. ഇദ്ദേഹം യൂറോപ്പിലേക്ക് തന്നെയാണ് പോയത്. അവിടെ ഒരുപാട് കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും നാട്ടിലേക്കാൾ സുഖമാണെന്നാണ് ഇദ്ദേഹം പറയുക. കാരണം അവർ കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നവരാണ്. അവർക്ക് അതും ഒരു വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല. തന്നെയുമല്ല നാടിനെ അപേക്ഷിച്ച് അവിടെയുള്ള ഓരോ ഗുണങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിനി ഒരുപാട് വിശദീകരിക്കുന്നില്ല. ഈ രണ്ട് ഉദാഹരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം എന്തുകൊണ്ട് ആളുകൾ പോയവരെ തിരിച്ചു വരുന്നു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നാട്ടിൽ ജീവിക്കാൻ നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണല്ലോ, അതിൽ തന്നെ ഉണ്ട് എല്ലാം. അത്യാവശ്യം വകയൊക്കെ ഉള്ളവരാണെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കുക. അതേസമയം നിങ്ങളൊന്നുമില്ലാത്തവരാണെങ്കിൽ, കഷ്ടപ്പാടിലൂടെ വളർന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പുറത്തേക്ക് പോവുക, നിങ്ങളവിടെ പിടിച്ചു നിൽക്കും. പിന്നെ ഈ പറയുന്നത് പോലെ അവിടെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പാടൊന്നുമല്ല. ആദ്യത്തെ കുറേ വർഷങ്ങൾ, ചിലപ്പോൾ അത് 5ഓ 10ഓ 15ഓ വർഷങ്ങളൊക്കെ വരും. എങ്കിൽ പോലും ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ജീവിത നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നമ്മളിപ്പോൾ ഒരുപാട് പേരെ, അതായത് നല്ല പ്രായമുള്ളവരെ നമ്മൾ കാണുന്നുണ്ടല്ലോ, പണ്ടേ മുതലേ തന്നെ UK, USA പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയവർ. അവർ നാട്ടിൽ വരുമ്പോൾ നമ്മൾ എന്ത് ലൈഫാണ് അവരുടേതെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവരവരുടെ ചെറുപ്പകാലത്ത് അവിടെ ത്യജിച്ചത് എന്താണ്, അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകൾ എന്താണ്, ഇത് പലരും ഓർക്കാറില്ല. അതിന് പുറകിലൊരു പെയിൻ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഈ പോകുന്നവർ പോയി പിറ്റേ ദിവസം മുതലേ അവിടെ അടിപൊളിയാണ് എന്ന് വിചാരിച്ച് പോകുന്നവർക്കാണ് ഈ പ്രശ്നമുള്ളൂ. തന്നെയുമല്ല, മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ ചെന്ന് ഇറങ്ങുമ്പോൾ എല്ലാം തികച്ചും വ്യത്യസ്തമാണ്. അവിടെ തീർച്ചയായും കുറേയധികം ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ കഷ്ടപ്പെടാൻ മനസ്സുള്ളവർ മാത്രം പോവുക. മടിയന്മാരും സുഖലോലുപരും അല്ലെങ്കിൽ വളരെ സുഖമായിട്ട് നാട്ടിൽ ജീവിച്ചിരുന്നവരും, അതൊരു കുറ്റമായിട്ട് പറയുന്നതല്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഇവിടെ ജീവിച്ചവർ ഈ പറയുന്ന കഷ്ടപ്പാടിലേക്ക് പോയാൽ നിങ്ങളവിടെ സർവൈവ് ചെയ്യില്ല എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പുറത്തേക്ക് പോയാൽ എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രം ഓരോരുത്തരും പോവുക. ഇവിടെ പട്ടുമെത്തയിൽ കിടന്നിരുന്നവർ പോലും അവിടെ ചെന്ന് കഷ്ടപ്പാടുകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് സക്സസ് ആയവരുമുണ്ട്. എന്നാൽ അവരെ സംബന്ധിച്ച് അതായിരുന്നോ നല്ലത്, അതോ ഇവിടെ നിൽക്കുന്നതായിരുന്നോ എന്നുള്ളൊരു ചോദ്യമേ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.